Praise the Lord. ചില വിഷയത്തിന്റെ അകത്ത് ദൈവത്തിന്റെ നിശബ്ദത അസാധാരണ മഹത്വം വെളിപ്പെടാനാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാലാം വാക്യം, യേശു അത് കേട്ടിട്ട് ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനും ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ അപ്രത്യക്ഷിതമായ ചില വിഷയങ്ങൾ കടന്നു വന്നേക്കാം. ഒരുപക്ഷെ രോഗമായിരിക്കാം, കടഭാരങ്ങളായിരിക്കാം, കാലതാമസങ്ങളായിരിക്കാം, ജോലിയിൽ കടന്നു വരുന്ന പ്രതിസന്ധികളായിരിക്കാം എന്ന് തുടങ്ങി അനവധി വിഷയങ്ങൾ കടന്നു വരുന്നു. എന്നാൽ ഇവിടെ കർത്താവിന്റെ പ്രഖ്യാപനം ഒന്ന് ശ്രദ്ധിച്ചേ, ഇത് അവസാനമല്ല, ഇതിനകത്ത് ദൈവമഹത്വം വെളിപ്പെടാനാണെന്ന്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എത്ര പേർക്ക് വിശ്വാസത്തോടെ ഈ പ്രഭാതത്തിൽ ഈ ദൂതുകളെ ഏറ്റെടുക്കുവാൻ കഴിയും? കർത്താവിന്റെ പ്രഖ്യാപനം ഇതാണ്. അതെ, ഇത് അവസാനമല്ല കുഞ്ഞേ, ഇതിനകത്ത് ദൈവത്തിന്റെ പ്രഖ്യാപനം, ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടാനാണ്. അതാണ് നാൽപ്പതാമത്തെ വാക്യം പറയുന്നത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. അതെ, ലോകം പറയും, ആ ചുറ്റുപാടും നിന്നുകൊണ്ട് അനേകർ വിധി എഴുതി പറയും, ഈ രോഗം അവരുടെ അവസാനമാ, ഈ കടഭാരങ്ങൾ അവരുടെ അവസാനമാ, ഈ കാലതാമസങ്ങൾ അവരുടെ അവസാനമാ. പക്ഷേ സർവശക്തനായ ദൈവത്തിന്റെ പ്രഖ്യാപനങ്ങൾ കാതുകളിൽ മുഴങ്ങി കേൾക്കട്ടെ. വിശ്വാസത്തോടെ ഈ ദൂതുകൾ ഏറ്റെടുക്കട്ടെ. ഇത് എന്റെ അവസാനമല്ല, ഇതിനപ്പുറത്ത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടാനുണ്ട്. അതാണ് നാൽപ്പതാം വാക്യം വ്യക്തതയോടെ പറയുന്നത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന്. ഇത് അവസാനമെന്ന് കണ്ടിരിക്കുന്നവരുടെ മുൻപിൽ ദൈവമഹത്വം വെളിപ്പെടുന്നു. നാം വിചാരിക്കും ദൈവത്തിന്റെ നിശബ്ദത ഇതാ ആമെ സകലതും അസ്തമി അസ്തമിച്ചു പോയെന്ന്, അല്ലെങ്കിൽ സകലതും അവസാനിച്ചുവെന്ന്. എന്നാൽ കർത്താവ് പറയില്ല, അതിന്റെ നടുവിൽ അസാധാരണ മഹത്വം വെളിപ്പെടാനുണ്ട്. ഇത് അവസാനമെന്ന് കണ്ടിരിക്കുന്നവരുടെ മുൻപിൽ ഇതാ നാൽപ്പത്തിനാലാമത്തെ വാക്യം പറയുന്നു, മരിച്ചവൻ പുറത്തു വന്നു. അതേ പ്രിയരെ, നമ്മുടെ വിഷയത്തിന്റെ അകത്ത് ദൈവം നമുക്ക് വേണ്ടി ഒരു എഴുന്നേൽപ്പ് നൽകിയിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. ദൈവമഹത്വം നമ്മിൽ വെളിപ്പെട്ടിട്ടുണ്ട്. ആകയാൽ വിശ്വസിച്ച് ദൂതുകൾ ഏറ്റെടുക്കുക, ദൈവം ചിലത് പ്രവർത്തിക്കും. ഇതൊരിക്കലും അവസാനമല്ല, ദൈവത്തിന്റെ മഹത്വം നമ്മിൽ വെളിപ്പെടാനാണ്. ആമേൻ. ആഗ്രഹത്തോടെ വിശ്വാസത്തോടെ ദൈവപാദപീഠത്തിങ്കിൽ മുന്നേറുക. ദൈവത്തിന്റെ പ്രവൃത്തി നിന്നിൽ വെളിപ്പെടും നിശ്ചയം. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.